മകളുടെ വിശേഷങ്ങളും കുടുംബ വിശേഷങ്ങളുമൊക്കെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ നിരന്തരം പങ്കുവയ്ക്കുന്നയാളാണ് pearle maaney. ഈ അടുത്തിടെയാണ് താരം രണ്ടാമതും അമ്മയായത്. വീണ്ടും ഒരു പെൺകുഞ്ഞ് തന്നെയാണ് ഇവർക്ക് പിറന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പേളിയും ശ്രീനീഷും നില എന്ന ആദ്യത്തെ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. നില ബേബി ഇതിനോടകം തന്നെ ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. തന്റെ സഹോദരിക്ക് മൊത്തം നൽകി ഓമനിക്കുന്ന നിലയുടെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം pearle maaney പങ്കുവച്ചിരുന്നു. ഇപ്പോഴിത് അനിയത്തി പിറന്ന ശേഷമുള്ള നിലയുടെ മാറ്റങ്ങളെക്കുറിച്ച് pearle പങ്കിട്ട കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. താൻ മൂത്ത മകൾ നിലയ്ക്ക് കൂടുതൽ കെയർ കൊടുക്കാൻ രണ്ടാമത്തെ വരവിനു ശേഷം ശ്രമിച്ചുവെന്നും എന്നാൽ തന്നെ മനസ്സിലാക്കി മകൾ പെരുമാറുകയാണെന്നുമാണ് pearle കുറിപ്പിൽ പറയുന്നത്. നില ഒരു ചേച്ചിയായത് മുതൽ വളരെ സ്പെഷ്യലാണ് എന്ന തോന്നൽ അവളിൽ ഉണ്ടാകാനും അവൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകാനും അവളുടെ അനുജത്തിയുമായി ബന്ധം സ്ഥാപിക്കാൻ നിലയ്ക്ക് സമയം കണ്ടെത്തി കൊടുക്കാനും ഞാൻ ശ്രമിച്ചു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൾ എന്നെ വളരെയധികം പിന്തുണയ്ക്കുന്നു. അതുപോലെ അവൾക്ക് ഞാൻ സുഖം പ്രാപിച്ചു വരികയാണെന്നറിയാം. ഞാൻ വീണ്ടും ഒരു നല്ല അമ്മയാകാൻ ശ്രമിക്കുകയാണെന്ന് അവൾക്കറിയാം. അവൾക്കായി ഒന്നും ചെയ്യാൻ അവൾ എന്നോട് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. കുഞ്ഞിനെ അവളുടെ കൈകളിൽ പിടിക്കാൻ അവൾ ഇഷ്ടപ്പെടുന്നു. മേൽനോട്ടത്തോടെ അവൾ സ്നേഹിക്കുന്നു. അവളുടെ അനുജത്തിയെ ചുംബനങ്ങൾ കൊണ്ട് കുളിപ്പിക്കുവാനും അവളുടെ കളിപ്പാട്ടങ്ങൾ നൽകി കളിപ്പിക്കുന്നതിൽ അവൾ സന്തോഷം കണ്ടെത്തുന്നു. അമ്മൂമ്മയ്ക്കൊപ്പം കൂടുതൽ സമയം നില ചെലവഴിക്കുന്നു. അവൾ ശ്രീനിയുടെ കൂടെ ഉറങ്ങുന്നു. ശുഭരാത്രി നേർന്ന സന്തോഷത്തോടെ അടുത്ത മുറിയിലേക്ക് അവൾ പോകുന്നു. പക്ഷേ ഒരു അമ്മയെന്ന നിലയിൽ എൻ്റെ ഹൃദയത്തിൽ ഒരു ഭാരം അനുഭവപ്പെടുന്നു. അവൾ തൻ്റെ വികാരങ്ങൾ മറച്ചുവെക്കുകയാണോ എന്ന തോന്നലാണ് എനിക്കുള്ളത്. മാതൃത്വത്തിന് ഒരുപാട് ഘട്ടങ്ങളുണ്ട്. തീർച്ചയായും ഇത് ഏറ്റവും തന്ത്രപ്രധാനമായ ഒന്നാണ്. എൻ്റെ ചെറിയ ഫയർഫ്ലൈ എന്നേക്കാൾ ശക്തനാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ്. നില ഇങ്ങനെയായതിൽ ഞാൻ വളരെ സന്തോഷവതിയാണെന്നാണ് pearle കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.